പ്രിയപ്പെട്ട പക്വതയുള്ള P S C ഉദ്യോഗാർത്ഥികളെ, ഞാൻ പറയാനുള്ള റീസൺ, ഇങ്ങനൊരു ഇൻട്രൊഡക്ഷൻ പറയാനുള്ള റീസൺ തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അത്യാവശ്യം പക്വതയോടുകൂടി കേൾക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കൊരു ജോലി പി എസ് സിയിൽ ഉറപ്പാണ്. പക്ഷേ പ്രായമായെങ്കിലും ആ ഒരു പക്വത, മാനസികമായിട്ടുള്ള പക്വത എത്താത്തുള്ള ഒരാളാണ് വീഡിയോ കേൾക്കുന്നതെങ്കിൽ ഇതിന്റെ അന്തസത്ത മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കാണേണ്ട രണ്ട് പ്രധാനപ്പെട്ട വീഡിയോ ഇതിന്റെ അവസാനം ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ കാണാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഒരു വീഡിയോ എന്ന് പറയുന്നത് പി എസ് സി ഇപ്പം ചോദിക്കുന്ന റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ, അതിന്റെ ഉറവിടം, അത് എവിടെ നിന്നാണ് ചോദിക്കുന്നത് എന്നുള്ള വീഡിയോ ആണ്. രണ്ടാമത്തെ വീഡിയോ ഒന്നും പഠിക്കാതെ എങ്ങനെ കറക്കിക്കുത്താം എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു മുൻവിധി വന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പക്വത ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അന്തസത്ത മനസ്സിലാക്കാൻ സാധിക്കില്ല. മുൻവിധി ഇല്ലാതെ ആ രണ്ട് വീഡിയോകൾ കാണുക, ഈ വീഡിയോയും കാണുക. കാര്യം മുൻവിധിയാണ് ഒരു മനുഷ്യന്റെ ഇന്റലിജൻസിനെ തടസ്സപ്പെടുത്തുന്ന ഏറ്റവും മോശപ്പെട്ട ക്വാളിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, അല്ലെ? വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു ജോലി പി എസ് സിയിൽ ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ ടെൻത്ത് പ്ലസ് ടു ലെവൽ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിക്കാണെങ്കിൽ വളരെയധികം ഉപകാരപ്പെടും. കാര്യം പുതിയ ട്രെൻഡ് എന്തൊക്കെയാണ്, ആ ട്രെൻഡ് അനുസരിച്ച് എന്തൊക്കെ ടെക്നിക്കുകൾ, എന്തൊക്കെ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നതാണ് ഈ വീഡിയോയുടെ ചർച്ചാ വിഷയം. വർഷങ്ങളോളം സിവിൽ സർവീസസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തൊരു അധ്യാപകനായിരുന്നു ഞാൻ. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് പി എസ് സിയിൽ ട്രെൻഡ് മാറുന്നതും ഈ കണ്ടെത്തലുകൾ എന്നിലേക്ക് വരുന്നതും. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ഇന്ന് ഞാൻ പറയുന്ന ക്ലാസ് നോട്ട്സ് ഫുൾ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പി ഡി എഫ് എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും വെരിഫൈ ചെയ്യാം. കാര്യം നമ്മളെല്ലാവരും ഓഡിറ്റിങ്ങിന് വിധേയരാണ്, എല്ലാം ട്രാൻസ്പെറന്റ് ആണ്. ഞാൻ പറയുന്ന എല്ലാ കാര്യത്തിനും തെളിവാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. എന്നെ ചലഞ്ച് ചെയ്യണമെങ്കിൽ ഈ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് അതിനകത്ത് കുറ്റങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാം. എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. മാത്രമല്ല, ടെലിഗ്രാം ചാനൽ അംഗങ്ങളായാൽ നിങ്ങൾക്ക് ഡെയിലി മോക്ക് ടെസ്റ്റുകൾ അവിടെ കിട്ടുന്നുണ്ട്. പുതിയ പാറ്റേണിലുള്ള നിങ്ങളുടെ പഠനത്തെ സഹായിക്കുന്ന ധാരാളം കാര്യങ്ങൾ ആ കുടുംബത്തുണ്ട്. It's A family. ചാനലിലെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാൻ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. അപ്പൊ നമുക്കിനി നേരെ വീഡിയോയുടെ കണ്ടന്റിലേക്ക് പോകാം. കാര്യം ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ഇതേ രീതിയിൽ, ഇതേ പ്രാക്ടീസിൽ, ഇതേ അപ്രോച്ചിലാണ് ഞങ്ങളുടെ Secretariat assistant, Kerala administrative service, tenth plus two batches എല്ലാം റൺ ചെയ്യുന്നത്. പുതിയ പാറ്റേണിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കില്ല ഞാൻ ഈ പറയാൻ പോകുന്നത്. പക്ഷെ ഈ കാര്യങ്ങൾ വെച്ച് പഠിച്ചാൽ മാത്രമായിരിക്കും ഇനി സർക്കാർ ജോലി എന്നൊരു സ്വപ്നത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുക. നമ്മുടെ യൂട്യൂബ് classes മാത്രം മതി നിങ്ങളെ ആ നിലവാരത്തിലേക്ക് എത്തിക്കാനായിട്ട്. ജസ്റ്റ് നമ്മുടെ ഒന്നാമതായി എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇപ്പം പി എസ് സി അടുത്ത കാലത്ത് ചോദിച്ചിട്ടുള്ള ടെൻത്ത് അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ പരീക്ഷകളിലെ ചോദ്യപേപ്പർ വെച്ചാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്.
അനലിറ്റിക്കലായി പഠിക്കുക. കാര്യം നമ്മുടെ പാഠപുസ്തകങ്ങൾ എസ് സി ആർ ടി ആയിക്കോട്ടെ, എൻ സി ആർ ടി ആയിക്കോട്ടെ, ലക്ഷ്മികാന്ത് ആയിക്കോട്ടെ, പുതിയതും പഴയതുമായിട്ടുള്ള പാഠപുസ്തകങ്ങളെല്ലാം ഡിസ്ക്രിപ്റ്റീവ് ലെവലിലാണ്, വിശകലനാത്മകമായിട്ട് തന്നെയാണ് അത് എഴുതിയിട്ടുള്ളത്. വിശകലനാത്മകമായി അനലിറ്റിക്കൽ ലെവലിൽ പഠിക്കുക. ഇങ്ങനെ പഠിക്കുമ്പോഴാണ് കറക്കി കുത്താനുള്ള സ്കിൽ നമുക്ക് വരുന്നത്. ഞാനൊരു മൂന്ന് ചോദ്യം നിങ്ങളെ കറക്കി കുത്തി കാണിച്ചു തരാം. ഏറ്റവും എളുപ്പമുള്ള ചോദ്യത്തിൽ നിന്നും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോവാം. എൻ്റെ കൂടെ നിൽക്കുക. ഇതാണ് കറക്കിക്കുത്ത്. ശ്രദ്ധിക്കണമെന്നൊരു കാര്യം, ഇത് മാത്തമാറ്റിക്കൽ കറക്കിക്കുത്തല്ല, ജാമ്പവാന്റെ കാലത്തെ ഒരു ടെക്നിക്കാണത് അല്ലെ. കഴിഞ്ഞ പി എസ് സി പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളുടെ ഉത്തരം സി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ചോദ്യത്തിന്റെ ഉത്തരം അറിയില്ലെങ്കിൽ സി കുത്തുക, അല്ലെങ്കിൽ എയും ബിയും തമ്മിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എ കുത്തുക അല്ലെങ്കിൽ ബി കുത്തുക. അത് ഡേഞ്ചറസ് ആണ്. അതല്ല ഇത്. ഇത് പുതിയ പാറ്റേണിലെ കറക്കിക്കുത്താണ്. പല ആൾക്കാരും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിനെട്ട് തൊട്ടേ അവരിതൊക്കെ പറയുന്നതാണുള്ളത്. പക്ഷേ അത് പ്രൂവ് ചെയ്യാനുള്ള ഒരു വീഡിയോ എവിഡൻസോ ഒരു ഡിജിറ്റൽ എവിഡൻസോ ഒന്നും സബ്മിറ്റ് ചെയ്യാൻ ആർക്കും തയ്യാറല്ല. പക്ഷെ എന്റെ ചാനലിൽ ഞാൻ ഈ ഒന്നര വർഷമായിട്ട് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. Because ഇത് ഡേഞ്ചറസ് ടെക്നിക്കാണ് മറ്റേത്. ഇതാണ് ഇന്റലക്ച്വൽ കറക്കിക്കുത്ത്, ബൗദ്ധികമായിട്ടുള്ള കറക്കിക്കുത്ത്. നോക്കുക, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്തൃ അവകാശം അല്ലാത്തത് എന്തെന്നാ ചോദ്യം. ഭരണഘടനയെ തന്നെ പറയുന്നത് നമുക്ക് ആരെയും ചൂഷണം ചെയ്യാനുള്ള അവകാശമില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരം എന്ത് വരും? ചൂഷണത്തിനുള്ള അവകാശമാണ്. ആർ ഉപഭോക്താവായിക്കോട്ടെ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ ആർക്കാണെങ്കിലും ആരെയെങ്കിലും ചൂഷണം ചെയ്യാനുള്ള അവകാശമുണ്ടോ? ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തതാ, അത് നിങ്ങൾ വിട്ട് കളയാം. നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. അതിലും എളുപ്പമുള്ളൊരു ചോദ്യം കറക്കി കുത്താം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളൊരു ഡിഫിക്കൽട്ട് ചോദ്യം കറക്കി കുത്തി കാണിക്കും, അതും കൂടെ കേൾക്കാം. ഇതെന്താണ്? ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് എന്ത്? ഇതൊക്കെ കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിലെ ചോദ്യമായിരുന്നു അല്ലെ. ശ്വാസകോശം എന്ന് പറയുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം, പുറത്തേക്ക് വരണം. ഇതിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് എടുക്കുകയും ചെയ്യുന്നത് ആരാണ്? സമുദ്രങ്ങളാണോ, മഴക്കാടുകളാണോ, ഹിമാലയ പർവ്വതനിരയാണോ, മരുഭൂമിയാണോ? സസ്യങ്ങളല്ലേ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത്? കാടുകളല്ലേ, മഴക്കാടുകളല്ലേ? അപ്പൊ അതിന്റെ ഉത്തരം ബി ആണ്. ഇതൊക്കെ ഈസി അല്ലേ? ഈസി. ഇതൊക്കെ ആർക്കും കറക്കി കുത്താം, ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് ഇന്റലക്ച്വൽ കറക്കി. ഇത് വലിയൊരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ് അല്ലെ. നാൽപ്പത്തി ഏഴാമത് ചോദ്യം ഡിഗ്രി ലെവൽ മെയിൻസിന് വന്നൊരു ഡിഫിക്കൽട്ട് ചോദ്യമാണ്. ഇതൊക്കെയാണ് നമ്മൾ റാങ്ക് മേക്കിംഗ് ചോദ്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഇതിന്റെ അന്തസത്ത മനസ്സിലാക്കുക. മുൻവിധി ഇല്ലാതെ ഇതുവരെ നിങ്ങൾക്ക് കേൾക്കാനുള്ള ക്ഷമയുണ്ടായെങ്കിൽ thank you. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുക. പി എസ് സി നോക്കുന്നത് ചിന്തിക്കാൻ അറിയാവുന്ന ട്രെയിനബിൾ ആയ ഒരു കാൻഡിഡേറ്റിനെ അവനെ കൊണ്ട് ഇവർക്ക് ട്രെയിൻ ചെയ്യിക്കാൻ പറ്റണം. അല്ലാതെ പിടിച്ച പിടിയല്ലേ, ഞാൻ പഠിച്ച എന്റെ സ്വഭാവം മാറത്തില്ല, ഞാൻ പഴയ പാറ്റേണിൽ പഠിക്കൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെ പി എസ് സിക്ക് വേണ്ട. നിങ്ങൾ ബേസിക്കലി മനസ്സിലാക്കുക. പിന്നെ പി എസ് സിക്ക് ബുദ്ധിജീവികളെയും വേണ്ട. അവർക്ക് ബുദ്ധിജീവികളെ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കര പഠിപ്പിസ്റ്റുകളെ വേണമെങ്കിൽ യൂണിവേഴ്സിറ്റീസ് റിക്രൂട്ട് ചെയ്യാം. പബ്ലിക് എക്സാംസ് നടത്തേണ്ട കാര്യമില്ല. അവർക്ക് കോമൺ സെൻസ് ഉള്ള ആൾക്കാരെ വേണ്ടത്. നിങ്ങളുടെ കോമൺ സെൻസ് ചെക്ക് ചെയ്യുന്ന ധാരാളം ചോദ്യങ്ങൾ P S C, U P S C ആണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങൾ നിങ്ങൾ നോക്കൂ, തമിഴ്നാട് മുതൽ ഉത്തർപ്രദേശ്, ഹരിയാന വരെയുള്ള സംസ്ഥാനങ്ങളുടെ ചോദ്യ പേപ്പർ നിങ്ങൾ നോക്കൂ.
അവർ വേണ്ടത് കോമൺ സെൻസ് ഉള്ള, പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന പക്വതയുള്ള ആൾക്കാരെയാണ്. ഈ ചോദ്യം എക്സാം ഹാളിൽ വായിക്കുമ്പോൾ സ്ട്രെസ്ഫുൾ ആവും, പക്ഷെ കോമൺ സെൻസ് മാത്രം ഒന്ന് ഉപയോഗിച്ച് നോക്കിയേ. അപ്പൊ ഞാൻ ഈ പറയാൻ വന്ന ടെക്നിക്കുകൾ ഇനി മറ്റു പല കോർപ്പറേറ്റുകളും കോപ്പി അടിച്ച് പറയുന്നത് കേൾക്കാം. നമ്മൾ പണ്ടൊരു കോമൺ സെൻസ് എലിമിനേഷൻ പോലെയുള്ള വാക്കുകളും ടെക്നിക്കുകളൊക്കെ ഇപ്പൊ പലരും യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയാം അവർക്കൊരു ഒരു ഒരു ചളുപ്പുണ്ട്. കാര്യം ഇത്രയും കാലം വളരെ ഇന്റഗ്രിറ്റിയോട് കൂടിയാണ് അവർ പഠിപ്പിച്ചത്. ഇനിയിപ്പം പുതിയ പാറ്റേണിൽ കോപ്പി അടിക്കാതെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവാണ്. കോപ്പി അടിച്ചാൽ ഒരു വിഷയമില്ല. പക്ഷേ നിങ്ങളതിനുള്ള സ്റ്റൈൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക അപകടകരമായിട്ടുള്ള രീതി. ഇത് ഇരുതല മൂർച്ചയുള്ള വാളാണ് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം. ഡബിൾ എച്ച് സ്വോർഡ് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ കോഞ്ഞാട്ടയാവും എന്ന് എനിക്ക് പറയാനുള്ളൂ. കാര്യം കുട്ടികളുടെ ഭാവിയാണ് നമ്മൾ അവിടെ തുലാസിൽ വയ്ക്കുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന ടെക്നിക് സ്റ്റേറ്റ്മെന്റ് ഇൻകൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ, അലുവയും മത്തിക്കരയുടെയും കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ട് പ്രസ്താവനകൾ പരസ്പര വിരുദ്ധങ്ങളാണെന്ന് തോന്നുകയാണെങ്കിൽ ആ പ്രസ്താവനയ്ക്ക് ഒരുമിച്ച് ശരിയാകാൻ പറ്റും. ഇപ്പൊ ഈ പേനയുടെ നിറം കറുപ്പാണ്, അല്ലെങ്കിൽ ഈ പേനയുടെ നിറം വെളുപ്പാണ്, ഈ പേനയുടെ നിറം കറുപ്പും വെളുപ്പുമാണ് എന്ന് പറയാൻ പറ്റില്ല. ഇതിന് ഒരു കളറിലേ പറ്റുള്ളൂ. അത് മാത്രം മതി, നിങ്ങൾക്ക് പല ചോദ്യത്തിന്റെ ഉത്തരം കിട്ടും. ഇത് അത്തരത്തിലുള്ള ചോദ്യമാണ്. ഒരു ചോദ്യം എന്താണ്? ഒരാൾ ആകാശത്ത് നിന്നും ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് ചാടുന്നു. അയാൾ ചാടിയിട്ട് തൊട്ട് പുറകെ വേറൊരാളും കൂടി ചാടുന്നു. ഇത്രയും ക്ലിയർ ആണല്ലോ. രണ്ടുപേരും ഇങ്ങനെ ഭൂമിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കൂട്ടത്തിൽ പറയുന്നത് എന്താണ് ശരിയെന്ന ചോദ്യം അല്ലേ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് രണ്ടുപേരുടെയും വേഗതയുടെ വ്യത്യാസം എപ്പോഴും സെയിം ആയിരിക്കും എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ രണ്ടുപേരുടെയും വേഗതയുടെ വ്യത്യാസം എപ്പോഴും സെയിം ആയിരിക്കും. രണ്ടാമത്തെ പോയിന്റ്, അവർ തമ്മിലുള്ള ദൂരം എപ്പോഴും സെയിം ആയിരിക്കും എന്ന് പറയുന്നത്. ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, സിമ്പിൾ സംശയം ഞാൻ ചോദിച്ചോട്ടെ. രണ്ടാൾക്കാർ ഒരേ വേഗതയിൽ പോകുമ്പോഴല്ലേ അവർക്കിടയിലുള്ള ഡിസ്റ്റൻസ് ഒന്നായിട്ട് തന്നെ ഇരിക്കുന്നത്? ഒരാളേക്കാൾ വേഗതയിൽ മറ്റൊരാൾ പോകുന്നു, പക്ഷെ അതിന്റെ ഡിഫറൻസ് കറക്റ്റ് ആയിരിക്കും. എന്നാലും ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് രണ്ടാൾക്കാർക്ക് രണ്ട് വേഗതയാണെന്നാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നു അവർക്കിടയിലുള്ള ഡിസ്റ്റൻസ് ഒന്നായിരിക്കുന്നത്. സി, ഒരാൾക്ക് വേഗത കൂടുമ്പോൾ ഡിസ്റ്റൻസ് കൂടുകയല്ലേ ചെയ്യേണ്ടത്? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഇങ്ങനെ ഇക്വേഷൻ എഴുതാൻ പഠിക്കും. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റും സെക്കൻഡ് സ്റ്റേറ്റ്മെന്റും പരസ്പര വിരുദ്ധങ്ങളാണ്, ഇൻകൺസിസ്റ്റന്റ് ആണ്. അപ്പൊ ഇതിന് രണ്ടിനും ഒരുമിച്ച് ശരിയാവാൻ പറ്റത്തില്ല. പറ്റുമോ? അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്തു? ബി എലിമിനേറ്റ് ചെയ്തു, ബി എലിമിനേറ്റ് ചെയ്തു അല്ലെ? ബി എലിമിനേറ്റ് ചെയ്തു. ഇനി അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് നോക്കിയേ. ആദ്യം ചാടിയ ആൾക്കാർക്കും രണ്ടാമത് ചാടിയ ആളേക്കാൾ സ്പീഡ് കൂടുതലെന്നാണ് പറയുന്നത് അല്ലെ? എന്റെ പൊന്നെ, ഞാൻ മറ്റൊരു മറ്റൊരു സംശയം ചോദിച്ചോട്ടെ. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നു വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ അവർ തമ്മിലുള്ള വ്യത്യാ ദൂരം കൂടുന്നില്ല. തേർഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നു സ്പീഡ് ഡിഫറെന്റ് ആണ്. അപ്പം ഇതിനകത്ത് സ്റ്റേറ്റ്മെന്റ് ടൂവും സ്റ്റേറ്റ്മെന്റ് ത്രീയും പരസ്പര വിരുദ്ധമല്ലേ? സ്റ്റേറ്റ്മെന്റ് വണ്ണും സ്റ്റേറ്റ്മെന്റ് ടൂവും പരസ്പര വിരുദ്ധമായതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ടൂവും സ്റ്റേറ്റ്മെന്റ് ത്രീയും പരസ്പര വിരുദ്ധമല്ലേ? അപ്പൊ എന്ത് പറ്റി? ഡി പോയി. ഞാൻ ഈ പറയുന്നത് കുറച്ച് കട്ട് ചെയ്യാന്ന് എനിക്കറിയാം.
നിങ്ങൾക്കിത് പെട്ടെന്ന് കേട്ട് മനസ്സിലായില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഞാൻ പറയുന്ന സെക്ഷൻ ഒന്ന് കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ കാര്യമാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ടൂവും സ്റ്റേറ്റ്മെന്റ് ത്രീയും എലിമിനേറ്റ് ചെയ്താൽ ഇത് ഇത്രയും പോയി. ഒരു കാര്യം ഉറപ്പിച്ചു, സ്റ്റേറ്റ്മെന്റ് ത്രീ ശരിയാണ്. കാര്യം ബാക്കിയുള്ള രണ്ട് ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് ത്രീ ഉണ്ട്. ഇനിയുള്ള ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ് എന്നുള്ളത് മാത്രമാണ്, അല്ലെ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെന്നുള്ളത് മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആവുമോ? ഒരാൾ ആദ്യമേ ചാടുന്നു, മറ്റൊരാൾ രണ്ടാമത് ചാടുന്നു. അപ്പൊ അത്തരം സാഹചര്യത്തിൽ രണ്ടുപേരുടെയും സ്പീഡ്, കാര്യം ഇവരെ താഴോട്ട് വലിക്കുന്ന ഒരേ ഭൂമിയാണ്. ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ കോൺസെപ്റ്റ് ഒക്കെ നമുക്കറിയാം. അപ്പൊ അത് വെച്ച് ആലോചിക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആകുമോ? കാര്യം ഇവരെ ഒരു ചക്കയും അതിന് പുറകെ വേറൊരു ചക്കയും വീഴുന്നു. അപ്പൊ അവർക്കിടയിലുള്ള സ്പീഡിന്റെ ഡിഫറൻസ് ഒന്നായിരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ആക്സിലറേഷനെ പറ്റിയുള്ള ചോദ്യമാണ്. അത്രയും പോലും ആലോചിക്കേണ്ട, നിങ്ങൾ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കി. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണുള്ളത്. കാര്യം ഇവിടെ acceleration due to gravity G എന്ന് പറയുന്നത് ഒരു ഒരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള വാല്യൂ ആണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടിയതിന് ഉത്തരം? സി എന്നുള്ള ഉത്തരത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ പറ്റി. ഇതൊരു കട്ടി ചോദ്യമാണ്. നമ്മളൊരു അമ്പത് ചോദ്യം ഇതുപോലെ പരിശീലിച്ചു കഴിഞ്ഞാൽ എക്സാം ഹാളിൽ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് പതിനഞ്ച് സെക്കൻഡ് മതി. ഇതാണ് പുതിയ പാറ്റേണിൽ പഠിക്കണം എന്ന് പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ പ്രണയിക്കാൻ പഠിക്കുക. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കിട്ടുന്ന സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. എനിക്കറിയാം, ഞാൻ ഈ പറഞ്ഞ കുറച്ച് കട്ടി ടെക്നിക്കാണ്. എനിക്ക് വ്യൂസ് കൂട്ടാൻ വേണ്ടി സാധാരണ രീതി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി പഠിപ്പിക്കാൻ എനിക്ക് പറ്റും. ചുമ്മാ തത്തമേ പൂച്ച പഠിപ്പിക്കാൻ എനിക്ക് പറ്റും. പക്ഷേ താല്പര്യമില്ല. നിങ്ങൾക്ക് വേണ്ട കാര്യമാണ് ഞാൻ തരുന്നത്. നിങ്ങൾ നിങ്ങൾ ഒരുപക്ഷെ ആഗ്രഹിക്കുന്ന ഇതായിരിക്കത്തില്ല, എനിക്കറിയാം. നിങ്ങൾ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും. പക്ഷെ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടത് ഇത്തരത്തിലുള്ള ക്ലാസ്സുകളാണ്. കാര്യം ഇത് വെച്ചിട്ടാണ് ഇപ്പം ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ L D C plus two level exams push ആയിക്കൊണ്ടിരിക്കുന്നത്. പത്ത് ലക്ഷം ആൾക്കാർ പരീക്ഷ എഴുതിയാലും ഈ രീതിയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും അല്ലെങ്കിൽ എക്സാം എഴുതുകയും ചെയ്യുന്നത് ഒരു പത്തോ അമ്പതിനായിരം പേര് മാത്രമേ. ഇപ്പം കോമ്പറ്റീഷൻ നിലവിൽ പി എസ് സിയിൽ ഇല്ല. കുറച്ച് ആൾക്കാർ മാത്രമേ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം എല്ലാവരും പ്രാചീനമായിട്ടുള്ള പഠന സമ്പ്രദായത്തിന് പുറകെയാണ്. അങ്ങനെ പോകുമ്പോൾ പ്രശ്നം നമ്മുടെ ബ്യൂറോക്രസി നശിച്ചു പോകും. ഒരു ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ ബ്യൂറോക്രസിയിലേക്ക് വരും. കോമ്പറ്റീഷൻ വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ ഓരോരുത്തരും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്, കാര്യം നമ്മളൊരു ഡെവലപ്പിംഗ് സ്റ്റേറ്റ് ആണ്, വലിയ സമ്പന്ന രാഷ്ട്രമൊന്നുമല്ല. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഓക്കെ, സോ ഈ പാറ്റേണിലുള്ള classes ആണ് ഞങ്ങൾക്കുള്ളത്. കാര്യം ഇത് യു പി എസ് സി ആണ് പ്രസ്താവന മാതൃകാ ചോദ്യങ്ങളുടെയും ഇപ്പോഴുള്ള പി എസ് സി പാറ്റേണിന്റെ ഉറവിടം. അപ്പം ഞങ്ങളുടെ ക്ലാസ്സസിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്. ഈ പാറ്റേണിൽ നിങ്ങളെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കും.
പഴയ പാറ്റേണിലുള്ള ക്ലാസ്സുകൾ ദയവായി ഞങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര ഡെമോ ക്ലാസ് കൊണ്ടും ഞങ്ങൾ തരാം. നിങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുക. ഞങ്ങളുടെ K A S secretariat assistant batch അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ മെയിൻസ് ബാച്ച്, നിങ്ങൾ ഡെമോ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പുതിയ പാറ്റേണിൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ബാച്ചിലേക്ക് ജോയിൻ ചെയ്താൽ മതി. കാര്യം അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. ഞങ്ങളുടെ ക്വാളിറ്റിയും ഹാർഡ് വർക്കും മാത്രമാണ് ഞങ്ങളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നമ്മുടെ കമന്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും, മെന്റേഴ്സുമായി സംസാരിക്കാം. ഓക്കെ, ഇവിടെ മറ്റൊരു അപ്രോച്ച് പി എസ് സിയിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യു പി എസ് സിയിൽ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ഒരു ചോദ്യത്തിന് ഒന്നിൽ കൂടുതൽ ശരി ഉത്തരമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം, തമ്മിൽ ഭേദപ്പെട്ട ഉത്തരം, തമ്മിൽ ഭേദം തൊമ്മൻ, ആ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ചോദ്യത്തിന് ചിലപ്പം ഓപ്ഷൻസിനകത്തുള്ള എല്ലാ ഉത്തരവും ശരിയായിരിക്കും, പക്ഷേ കൂട്ടത്തിൽ ഏറ്റവും ശരിയായിട്ടുള്ള ഉത്തരം കാണും, അത് വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ. ഇതാണ് പലർക്കും മിസ്റ്റേക്ക് വരിക. എല്ലാവരും ശരി ഉത്തരങ്ങൾ തേടി പോകും. ശരി ഉത്തരം തേടി പോകരുത്. നിങ്ങൾ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ തന്നെ തേടി പോകണം. ഈ വാക്കുകൾ ഇപ്പൊ പലരും യൂസ് ചെയ്യുന്ന കേൾക്കുന്നുണ്ട്, സന്തോഷമുണ്ട്, ഒരു മാറ്റം എല്ലായിടത്തും വരുന്നു എന്ന് പറയുന്ന സന്തോഷം ഉണ്ട്. പക്ഷെ ഇവിടുത്തെ അപ്രോപ്രിയേഷന്റെ കാര്യം എന്താണ്? ഇത് ഇതൊരു ഇത് കഴിഞ്ഞ എൽ ഡി സിയിലെ ചോദ്യമാണ് അല്ലെ? മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനമല്ലാത്തത് ഏതെന്ന ചോദ്യം. പറഞ്ഞു വരുമ്പോൾ എല്ലാം പ്രവർത്തനമാണ്. ദഹന വ്യവസ്ഥയുടെ ഭാഗമായിട്ട് ചെറിയ തന്മാത്രകളായി ഭക്ഷണത്തെ മാറ്റുന്നു, രക്തചംക്രമണത്തിലേക്ക് പോഷകത്തെ ആഗിരണം ചെയ്യുന്നു. കഴി ഫുഡ് കഴിക്കുമ്പോൾ നമുക്കറിയാം ശരീരത്തിന്റെ താപനില കൂടും അല്ലെ? ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ താപനില കൂടും. അത് നിയന്ത്രണത്തിന്റെ ഭാഗം തന്നെയാണ്, അത് കൂടുതലും കുറവില്ല, ഹോമിയോസ്റ്റാസിന്റെ ഭാഗം തന്നെയാണ്. മാലിന്യങ്ങൾ നീക്കം ചെയ്യും. ഇത് പറഞ്ഞപ്പോൾ എല്ലാം ശരിയാണ്. പക്ഷെ അതിനകത്ത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പ്രവർത്തനമല്ലാത്ത ഈ കൂട്ടത്തില് പ്രവർത്തനമാകാൻ ഏറ്റവും സാധ്യത കുറവ് ഏതാ? ആഹാരമാണല്ലോ. ബാക്കി എയും ബിയും ഡിയും ആഹാരത്തെ പറ്റി തന്നെയാണല്ലോ പറയുന്നത്. സി അല്ലേ കുറച്ചെങ്കിലും വിട്ടു നിൽക്കുന്നത്? അപ്പൊ അതിന്റെ ഉത്തരം സി ആണ്. തർക്കിക്കാം, സി ആൻസർ ആയിട്ട് വരും, തർക്കിക്കാം. നിങ്ങളുടെ തർക്കം ശരിയാണ്, സി ആൻസർ ആയിട്ട് വരും. പക്ഷെ മാർക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇങ്ങനെ തന്നെ അപ്രോപ്രിയേറ്റ് ഉത്തരങ്ങൾ തേടി പോവുക, ശരി ഉത്തരങ്ങൾ തേടി പോകരുത്. പലപ്പോഴും എക്സാം ഹോളിൽ കുട്ടികൾക്ക് കൺഫ്യൂസ്ഡ് ആവുന്ന ഇങ്ങനെ. പി എസ് സി മണ്ടന്മാരല്ല, ബുദ്ധിമാന്മാരാണ് അവർ. അതുകൊണ്ടാണ് അവർ ഇത്തരം ചോദ്യങ്ങൾ ഇടുന്നത്. അവർ പ്രതീക്ഷിക്കുന്നത് ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ളൊരു നാല് സൊല്യൂഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സൊല്യൂഷൻ പിക്ക് ചെയ്യും? നിങ്ങളൊരു ബ്യൂറോക്രാറ്റ് ആവാൻ പോകുന്ന വ്യക്തിയാണ്, നിങ്ങൾ ഏത് സൊല്യൂഷൻ പിക്ക് ചെയ്യും? സ്കോളർ ആണെങ്കിൽ ഈ രീതിയിൽ ചിന്തിക്കത്തില്ല. നിങ്ങൾ ബ്യൂറോക്രാറ്റ് ആണ്. ഒരു പ്രശ്നത്തിന് നാല് പരിഹാരമുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്ന പരിഹാരം പിക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി, പക്വതയുണ്ടോ എന്നാണ് അവർ ചെക്ക് ചെയ്യുന്നത്. ഉണ്ട് എന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ കറക്കിക്കുത്ത് elimination techniques ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ആഴത്തിൽ പഠിച്ചതിന് ശേഷം മാത്രം കറക്കിക്കുത്തുക. ചില ആൾക്കാർ ഇപ്പോഴും വിചാരിച്ചിട്ടുള്ളത് കറക്കിക്കുത്താൻ മാത്രം ഞാൻ പറയുന്നുള്ളതാണ്. എല്ലാ വീഡിയോ ഞാൻ A P plus K K ആണ് പറയുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ഇവര് ചിലപ്പം എന്താ പറയാ നമ്മുടെ വിരോധമുള്ള ആൾക്കാർ വല്ലതും ആണ്. പിന്നെ ആണ് മനസ്സിലായത് മണ്ടന്മാരാണ്. എൻ്റെ ആദ്യത്തെ വിചാരം ഓക്കെ നമ്മൾ നമ്മൾ പറയുന്ന കാര്യത്തിനോട് വിയോജിപ്പുള്ളത് കൊണ്ട് ഇങ്ങനെ പറയുന്നതാണ്. കാരണം ഈ ഒരു സംഭവം അവരെ കേൾക്കുന്നില്ല, ഇത് ഇതിന്റെ ഭാവന അവരെ കേൾക്കുന്നില്ല. അവർ മൊത്തം കെ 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 കറക്കി കുത്തുന്ന കാര്യം മാത്രമാണ് പറയുന്നത്. ആഴത്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ കറക്കി കുത്താനുള്ള സ്കിൽ നമുക്ക് വരത്തുള്ളൂ. സിലബസ് കവർ ചെയ്യണം, കറക്കി കുത്തി മാത്രം പരീക്ഷ പാസ്സാവാൻ ഒക്കത്തില്ല. പിന്നെ ആദ്യം എൻ്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് എന്താ പറയാ വില്ലന്മാരോ വല്ലതും ആണെന്നായിരുന്നു. പിന്നെ മനസ്സിലായ മണ്ടന്മാരാണ്, പക്വതയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും കറക്കിക്കുത്തിനെ പറ്റി മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആഴത്തിൽ പഠിച്ചിട്ട് മാത്രം കറക്കിക്കുത്താനാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് വീഡിയോ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, മാനസികമായിട്ടുള്ള പക്വത വേണം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ. മാറ്റം പ്രകൃതിയുടെ ഭാഗമാണ്, സർവൈവൽ ഓഫ് the fittest ആണ്. ഓക്കെ, ഈ ഒരു ചോദ്യം ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം എടുക്കുക. ഇതില് Department of Women and Child Development അല്ലെ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ആണ്. അവരുടെ വർക്ക് എന്താണെന്ന ചോദ്യം. സ്ത്രീകൾക്ക് എഫക്റ്റീവായിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുക, സ്ത്രീകളെയും കുട്ടികളെയും സെക്ഷൽ അബ്യൂസിൽ നിന്നും ട്രാഫിക്കിൽ നിന്ന് രക്ഷപ്പെടുത്തുക. കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പോൾ ഇത് ശരിയാണ്, ഇത് ശരിയാണ്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഡിപ്പാർട്ട്മെന്റ് ഉള്ളു, അപ്പം സിയും ശരിയാവണം, തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാവണം. Advice to government on all policy matters, ഗവൺമെന്റിന് ഇവരുടെ കാര്യത്തിലുള്ള എല്ലാ നയപരമായിട്ടുള്ള കാര്യങ്ങളും ഉപദേശം കൊടുക്കണം. അപ്പൊ കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പോൾ എല്ലാ ചോദ്യവും ഡി ആണ് ഒരു ഉത്തരം കിട്ടുന്നത്. പക്ഷെ ഇതിന്റെ യഥാർത്ഥ ചോദ്യത്തിന് ഉത്തരം എ ആണ്, എ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കോമൺ സെൻസ് ഉപയോഗിച്ച് elimination techniques യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പത്ത് ചോദ്യത്തിൽ elimination techniques യൂസ് ചെയ്യുകയാണെങ്കിൽ ഏഴെണ്ണം ശരിയാവും, മൂന്നെണ്ണം തെറ്റും. ഒരു സംശയം വേണ്ട, മൂന്നെണ്ണം തെറ്റും. പക്ഷെ അഗ്രിഗേറ്റ് കിട്ടുന്ന ആറ് മാർക്കാണ് നിങ്ങളെ പി എസ് സി ഉദ്യോഗാർത്ഥിയിൽ നിന്നും റാങ്ക് ഹോൾഡർ ആക്കുന്നത്. കറക്കി കുത്താൻ മാത്രം ഇരുന്നാലോ പത്തിൽ പത്തും തെറ്റും. അപ്പം നിങ്ങൾ മനസ്സിലാക്കി elimination techniques, common sense, intellectual approach, intellectual elimination ഇതൊക്കെ യൂസ് ചെയ്യുമ്പം നിങ്ങൾക്ക് നൂറിൽ നൂറ് ചോദ്യം ശരിയാക്കാൻ ഒക്കില്ല. പക്ഷെ നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് ടെന്നിലേക്ക് എത്തിക്കേണ്ട ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾ മനസ്സിലിരിക്കണം. കാര്യം നെഗറ്റിവിറ്റി ബയാസ് എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ സിറ്റുവേഷൻ ഉണ്ട്. നമ്മുടെ കമന്റ് സെക്ഷൻ കാണുമെങ്കിൽ പലപ്പോഴും തോന്നാറുണ്ട് അവര് സൈക്കോസ് ആണോ എന്ന്. Because negativity bias, നമുക്കൊരു ആയിരം രൂപ കിട്ടുമ്പോഴുള്ള സന്തോഷത്തെക്കാൾ കൂടുതലാണ് പത്ത് രൂപ നഷ്ടപ്പെടുമ്പോൾ. നമുക്ക് എപ്പോഴും ലോസ്, നഷ്ടം സംഭവിക്കുന്നത് നമുക്ക് ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആണ് അല്ലെ? അപ്പം പത്ത് രൂപ നഷ്ടപ്പെട്ടോട്ട് ആയിരം രൂപ കിട്ടും, അത് മതി. ഇതുവിടെ വേണ്ടതാണ്, നിങ്ങൾക്ക് മൂന്ന് മാർക്ക് പൊക്കോട്ടെ, പകരം ആറ് മാർക്ക് കിട്ടും, അതാണ് വേണ്ടത്. അപ്പൊ നിങ്ങൾ ഈ രീതിയിൽ ചിന്തിക്കുക. ഒരു ആധുനികനായ ഒരു ബ്യൂറോക്രാറ്റ് ചിന്തിക്കുന്നത് ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങുക. അപ്പം പി എസ് നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യും, നിങ്ങളെ അങ്ങോട്ടേക്ക് അബ്സോർബ് ചെയ്യും. അതാണ് നിങ്ങൾ വേണ്ടത്. നമുക്ക് മറ്റൊരു പ്രശ്നത്തിലേക്ക് പോയാലോ? എല്ലാവരും പി എസ് സി കുറ്റം പറയുന്നു, പി എസ് സി കുറെ ചോദ്യങ്ങൾ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അത് ശരിയായിട്ടുള്ള ട്രെൻഡാന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പി എസ് സി സപ്പോർട്ടീവ് അല്ല. പക്ഷേ ഈ ചോദ്യം കണ്ടോ, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ചോദിച്ചിട്ടുള്ളത് അല്ലേ? വകുപ്പ് ഫിഫ്റ്റി വൺ എയിൽ ഇവ പ്രതിപാദിക്കുന്നു, ത്രീ എയിൽ ഇവയെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു, പന്ത്രണ്ട് മൗലിക, നമുക്കറിയാം പതിനൊന്നേ ഉള്ളൂ. ഇതിൽ പറയുന്നു ത്രീ എ, ത്രീ എന്നൊരു പാർട്ടിയില്ല. അപ്പം സെക്കൻഡ് സ്റ്റേറ്റ്മെന്റും തേർഡ് സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. അപ്പൊ അതിന് ഓപ്ഷൻസ് അത് കൃത്യമായിട്ടൊന്നും വരുന്നില്ല. അപ്പം പിന്നെ കൺഫ്യൂസ്ഡ് ആയി. ഇത് സ്കിപ്പ് ചെയ്യണം ഈ ചോദ്യം. ഈ ഈ ഒരു ചോദ്യം സ്കിപ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് പി എസ് സി ചെക്ക് ചെയ്യുന്നത്. മനസ്സിലായോ? ഞാനിവിടെ സ്കിപ്പ് ചെയ്യണമെന്ന് പറയുന്നത് വേറെ ഒരു മാർഗ്ഗമില്ലാത്തത്, ഇത് ക്യാൻസൽ ആവുന്ന ചോദ്യമാണ്, അല്ലാതെ ഒരു സ്കിപ്പ് അല്ല ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ elimination techniques use ചെയ്യണം. ഡിഫിക്കൽട്ട്, എക്സ്ട്രീംലി ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ സമയം കളയാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഇതിന് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യണം. ഉത്തരമുള്ള ചോദ്യങ്ങൾ വേ ഒരു ഒരു വേട്ടമൃഗത്തെ വേട്ടയാടുന്ന പോലെ നിങ്ങളെ ചോദ്യങ്ങളെ വേട്ടയാടി അതിനെ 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 കൂട്ടിലാക്കണം, മാർക്ക് അടിച്ചെടുക്കണം. പക്ഷെ ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ സമയം കളയാൻ വേണ്ടി മാത്രം PSC മനഃപൂർവ്വം പ്ലാൻ ചെയ്യുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ടൈം മാനേജ്മെന്റ് സ്കില്ല് നിങ്ങളെ ചെക്ക് ചെയ്യാൻ. ഇപ്പൊ എൻ്റെ ടെസ്റ്റ് സീരീസുകളിലും ഞാൻ ഇത്തരം ചോദ്യങ്ങൾ ധാരാളം ഇട്ടിട്ടുണ്ട്. ഇതിന് സൊല്യൂഷൻസ് കൊടുക്കും. ഈ ചോദ്യം ക്യാൻസറുള്ള ചോദ്യമാണ്, നിങ്ങൾ സമയം കളയാൻ വേണ്ടി മാത്രം ഇട്ടിട്ടുള്ള ചോദ്യം എന്ന് പറയും. യഥാർത്ഥ PSC പരീക്ഷയിൽ ഇത്തരം ചോദ്യങ്ങൾ വരും. അപ്പം അതിന്റെ അപ്രോച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമ്മുടെ പഴയ ഇക്വേഷൻ നമ്മുടെ പഴയ ഇക്വേഷനിലേക്ക് പോവാണ്. കറക്കി കുത്തുക, ആഴത്തിൽ പഠിക്കുക. അയ്യോ, വൺ സെക്കൻഡ്. യെസ്, കറക്കി കുത്തുക, ആഴത്തിൽ പഠിക്കുക അല്ലെ? ഈ ചോദ്യമൊക്കെ ആഴത്തിൽ പഠിക്കേണ്ട ചോദ്യം. കാര്യം PSC എപ്പോഴും ഒരു ഡിഫിക്കൽട്ട് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള സൂചന തരും. ഉദാഹരണത്തിന് കഴിഞ്ഞ എൽ ഡി സിയിൽ ഈ ചോദ്യം ഒരു സൂചനയാണ്, ഭാവിയിൽ ഇവിടുന്ന് നല്ല ചോദ്യങ്ങൾ വരുമെന്നുള്ള സൂചനയാണ്. കാര്യം PSC അത്ര ദുഷ്ടന്മാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു കൃത്യമായ രീതിയിലാണ് ചോദ്യങ്ങൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. കാര്യം പണ്ടത്തെ PSC അല്ല ഇന്നത്തെ PSC, വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. പോരായ്മകളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ പഠിക്കാൻ മനസ്സുള്ള, ട്രെൻഡ് അറിഞ്ഞ് പഠിക്കാൻ മനസ്സുള്ള ഉദ്യോഗാർത്ഥിക്ക് PSC ജോലി കൊടുക്കും. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്റ്റാണ്. പുതിയ പാറ്റേണിൽ പഠിക്കുന്ന നന്നായിട്ട് അധ്വാനിക്കുന്ന കുട്ടികൾക്കെല്ലാം ജോലി കിട്ടാറുണ്ട്. കാര്യം നല്ല രീതിയിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. പോരായ്മകളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ രക്ഷപ്പെടണമെന്നുള്ളവന് PSC വഴി രക്ഷപ്പെടാൻ പറ്റും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഈ ചോദ്യം ശരിയായ പ്രസ്താവന ചോദിച്ചിട്ടുള്ളൂ അല്ലെ? ഇവിടെ ഭരണകാര്യങ്ങളിൽ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. നേരെ തിരിച്ചാണ്. കാര്യം governor acts according to the aid and advice of chief minister എന്ന് പറയുന്നത് അല്ലെ? അല്ലെങ്കിൽ കേന്ദ്രത്തിൽ പോകുമ്പോൾ president president functions according to the aid and advice rendered by the council of ministers headed by the prime minister. President ആണെങ്കിലും ഗവർണർ ആണെങ്കിലും അവര് മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച് ആണ് പ്രവർത്തിക്കുക. എയ്ഡ് ആൻഡ് അഡ്വൈസ്, എയ്ഡ് സഹായം വരുന്ന അവിടെയാണ്, നേരെ തിരിച്ചാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ article seventy four seventy five ഒക്കെ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നത് വരും. അപ്പൊ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് PSC പരീക്ഷയ്ക്ക് പഠിക്കുകയാണെങ്കിലും എന്റെ റിക്വസ്റ്റ്, നിങ്ങൾ ഡിഗ്രി നിലവാരത്തിൽ പഠിക്കുക. അതായത് ഇത് ഡിഗ്രി ലെവൽ ചോദ്യമാണ്. പക്ഷെ ഇപ്പൊ എൽ ഡി സിയിൽ വന്നു. L D C degree level വലിയ അന്തരമില്ല. ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് ശതമാനം നിങ്ങൾ എക്സ്ട്രാ പഠിക്കേണ്ടി വരും. നിങ്ങൾ ഒരു ഒരു വർഷം ടാർഗറ്റ് ഇട്ടിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ഇത് എന്തായാലും നടക്കും. ഇത് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിലും ഡിഗ്രി നിലവാരത്തിൽ തന്നെ പഠിക്കുക. ഇപ്പൊ ഞങ്ങളുടെ ടെൻത്ത് പ്ലസ് ടു ബാച്ച് ആണെങ്കിലും ഡിഗ്രി നിലവാരത്തിലാണ് ക്ലാസ് എടുക്കുന്നത്. സിവിൽ സർവീസസിലെ അധ്യാപകർ തന്നെയാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. ഇപ്പൊ ഞാൻ എൽ ഡി സി ബാച്ചിൽ സിവിൽ സർവീസ് അധ്യാപകരുടെ ക്ലാസ് എടുത്തപ്പം എനിക്ക് വട്ടാണെന്ന് പലരും പറഞ്ഞു. പക്ഷേ ചോദ്യങ്ങളൊക്കെ അവിടെ നിന്നായിരുന്നു നമുക്ക് ധാരാളം വന്നിരുന്നത്. കാര്യം PSC യുടെ പാറ്റേൺ മാറി, നമ്മൾ ഒരു മുഴം മുന്നേ എറിയണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഇത് ഞാൻ ഈ പറയുന്നതിന്റെ ഒക്കെ relevance two years down the line, രണ്ട് വർഷത്തിനകം എൻറ്റയർ പി എസ് സി fraternity തിരിച്ചറിയും, അവരിതിനെ അനുകരിക്കും. ഇപ്പം കല്ലെറിയുന്ന ആൾക്കാരൊക്കെ നാളെ ഇതേ പാറ്റേണിൽ തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം നമ്മുടെ റിസൾട്ട് തെളിയിക്കുന്നത് തന്നെയാണ്. അപ്പൊ ഇത് ഈ സൂചന നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നേരെ തിരിച്ചാണ് വരേണ്ടത്. ഈ പ്രസ്താവന ഇനി പല പരീക്ഷകളും വരാൻ പോവാ. നിങ്ങൾ മാർക്ക് my words, പല പരീക്ഷകളും ഇതിന് വരാൻ പോവുകയാണ്. റാങ്ക് മേക്കിംഗ് ചോദ്യത്തിനാണ് ചോദ്യമായിട്ട് തന്നെ. ഭരണകാര്യങ്ങളിൽ മുഖ്യമന്ത്രിയാണ് ഗവർണറെ സഹായിക്കുന്നത്, ഉപദേശിക്കുന്നതൊക്കെ മുഖ്യമന്ത്രിയാണ്. ക്ലിയർ ആണല്ലോ? ഇതാണ് ആഴത്തിലുള്ള പഠനത്തിന്റെ ഗുണം. മറ്റൊരു ഒരു ഒരു ചോദ്യത്തിന് വരാൻ സാധ്യതയുള്ള കൂട്ടുത്തരവാദിത്തമാണ്. മന്ത്രിസഭയ്ക്ക് ഗവർണറോട് കൂട്ടുത്തരവാദിത്തം ഉണ്ടെന്നുള്ള പ്രസ്താവന പി എസ് സി ചോദിച്ചു കഴിഞ്ഞു. ഇനി ഇതിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നറിയോ? കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. Article seventy four seventy five നേരത്തെ ഉള്ള ചോദ്യം ഇതൊക്കെ സിമിലർ കോണ്ടെക്സ്റ്റ് എന്നുള്ളതാണ്. സെവന്റി ഫോർ സെവന്റി ഫൈവ് പ്രസിഡന്റിന്റെ സോറി സെൻട്രലിന്റെ കേസിലാണ്, എന്നാലും സിമിലർ കോണ്ടെക്സ്റ്റ് ആണ് ഇവിടെ വരുന്നത്. നമുക്ക് തൽക്കാലം അത്രയും ഡീപ്പായിട്ട് പോകണ്ട, ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കാം. ഈ അവിശ്വാസ പ്രമേയം എന്ന് കേട്ടിട്ടുണ്ടോ? നമുക്ക് ഒരു മന്ത്രിസഭയെ ഇഷ്ടമല്ലെങ്കിൽ നിയമസഭയ്ക്ക് അവരെ ചവിട്ടി പുറത്താക്കാം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിട്ട്. എന്തുകൊണ്ടാ? ഇതുള്ളതുകൊണ്ടാ. അതുകൊണ്ട് തന്നെ മന്ത്രിസഭയ്ക്ക് ഗവർണറോടല്ല നിയമസഭയോടാണ് കൂട്ടുത്തരവാദിത്തം. Collective responsibility. Individual responsibility എന്നൊരു കോൺസെപ്റ്റ് വേറെയുണ്ട്, അത് നമ്മളിവിടെ പറയുന്നില്ല. കാരണം ഇനി ചോദ്യങ്ങൾ വരാൻ സാധ്യത അവിടെ നിന്നൊക്കെയാണ്. അപ്പം ഇത് നേരെ സ്വിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്ന ചോദ്യം. ഇതും ഇനി പല പരീക്ഷകളിലും വരാൻ പോകുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ രീതിയിൽ ആഴത്തിലേക്ക് ഇറങ്ങി പഠിക്കുക. ആഴത്തിലേക്ക് ഇറങ്ങി പഠിച്ചു കഴിഞ്ഞാൽ പി എസ് സി റിലീസ് ചെയ്യുന്ന എല്ലാ ചോദ്യ പേപ്പറുകളും വർക്കൗട്ട് ചെയ്യുക, ട്രെൻഡ് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കോച്ചിങ്ങിന്റെ ആവശ്യമില്ല. അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പക്ഷെ കൃത്യമായിട്ട് ഗൈഡൻസ് വേണം. ആ ഗൈഡൻസ് നമ്മുടെ യൂട്യൂബ്, ടെലിഗ്രാം ചാനൽസ് വഴി നിങ്ങൾക്ക് കിട്ടും. ഇനിയാണ് ഗെയിം ചേഞ്ചർ. ഞാൻ ഏറ്റവും അധികം വിമർശനം കേൾക്കുന്ന കാര്യങ്ങളൊന്നും ഇതാണ്. യു പി എസ് സി ചോദ്യങ്ങൾ പി എസ് സിയിൽ വരുന്നു എന്ന് പറയുമ്പോൾ പണ്ട് കല്ലെറിഞ്ഞിരുന്നു, ഇപ്പം രഹസ്യമായിട്ട് കല്ലെറിയുക, ഇത് എസ്റ്റാബ്ലിഷ്ഡ് ആയല്ലോ. പക്ഷെ ഇനി ഒരു ഇനിയിപ്പം കോർപ്പറേറ്റ് ഇത് പറയുന്നത് കേൾക്കാം, യു പി എസ് സി ചോദ്യങ്ങൾ പി എസ് സിയിൽ വരുന്നു എന്ന് അവരും ഇനി അനുകരിച്ച് പറയുന്നത് കേൾക്കാം. കഴിഞ്ഞ ഒരു കൊല്ലോടെ ഞാൻ പറയുന്ന കാര്യമാണ്. കാര്യം ഞങ്ങൾ ക്ലാസ്സസ് എടുക്കുന്നത് യു പി എസ് സി ചോദ്യങ്ങൾ വെച്ച് തന്നെയാണ്. ഈ ഒരു ചോദ്യം എൽ ഡി സിയിലെ ചോദ്യമായിരുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഇത് റാങ്ക് മേക്കിംഗ് ചോദ്യമല്ലേ? ഈ ചോദ്യം യു പി എസ് സിയുടെ സി ഡി എസ് പരീക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നിട്ടുള്ളതാണ്. അത് കൃത്യമായി പറയുന്നുണ്ട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് റവന്യൂ, അതായത് ഫിനാൻസ് മിനിസ്ട്രി അണ്ടർ ഡിപ്പാർട്ട്മെന്റ് of revenue എന്നുള്ളതാണ് പറയുന്നത്. അത് തന്നെയാണ് ഈ സ്റ്റേറ്റ്മെന്റ്. സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണമായി രൂപീകരിക്കപ്പെട്ടത് ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ളത്. കോപ്പി പേസ്റ്റ് ചെയ്തേക്കാണ്. ഇതുപോലെ എത്ര ചോദ്യങ്ങളാണെന്നറിയോ യു പി എസ് സി ചോദിച്ചിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം അറ്റാച്ച് ചെയ്യുന്ന വീഡിയോയിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഞാൻ കാണിക്കുന്നുണ്ട്.
ഇതൊക്കെ നിങ്ങൾ ഇനി എന്ന് പഠിച്ചു തുടങ്ങാനാണ്? ദയവായി ഈ ഒരു പാറ്റേണിലേക്ക് വരിക. ഇതനുസരിച്ച് ധാരാളം ആൾക്കാർ പഠിക്കുന്നുണ്ട്. അവരാണ് റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ പോകുന്നത്. ധാരാളം ആൾക്കാർ പഠിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബഹുഭൂരിപക്ഷം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പി എസ് സി ക്രൗഡും പഴയ പാറ്റേണിൽ തളച്ചിട്ടിരിക്കുകയാണ്. പുതിയ പാറ്റേണിലേക്ക് മാറിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ശരിയാൻ പറ്റൂ. കാര്യം ഒരു ശതമാനത്തിനിടയിൽ മാത്രമാണ് കോമ്പറ്റീഷൻ. ഈ ഒരു ശതമാനത്തിനിടയിൽ പോലും സീറ്റ്സ് എത്ര പേർക്ക് കിട്ടും, ജോലി എത്ര പേർക്ക് കിട്ടും? അപ്പൊ നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത് റിയൽ കോമ്പറ്റീഷനിലേക്ക് വരാനാണ്. പ്രാചീനമായിട്ടുള്ള പഠന സമ്പ്രദായം ഉപേക്ഷിക്കുക, റാങ്ക് ഫയൽ ഉപേക്ഷിക്കുക എന്നല്ല പറയുന്നത്. റാങ്ക് ഫയലിൽ നിന്ന് ഇപ്പോഴും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിനോടൊപ്പം ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുക. നമ്മുടെ ചാനൽസ് തന്നെ എത്ര വീഡിയോ, എത്ര ഫ്രീ കണ്ടന്റ് നിങ്ങൾക്കുണ്ട്. പഠിച്ചു തുടങ്ങാൻ നിങ്ങൾ എന്തുകൊണ്ടാണ് അമാന്തിക്കുന്നത്? ഞാൻ പണ്ട് വായിച്ചിട്ടുള്ള സൈക്കോളജിക്കൽ സിദ്ധാന്തമുണ്ട്, മനസ്സിൽ യുക്തിചിന്ത ഉദിക്കുന്നതിന് മുമ്പ് കേൾക്കുന്ന കാര്യങ്ങളോട് നമുക്കൊരു എന്താ പറയാ മമത ഉണ്ടാവും എന്നുള്ളത്. ഉമ്മാക്കി ഉമ്മാക്കി അല്ലെങ്കിൽ കാട്ടുമാക്കാൻ, നമ്മൾ രാത്രി പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാട്ടുമാക്കാൻ പിടിക്കും, ഉമ്മാക്കി പിടിക്കുന്ന വീട്ടുകാർ പറഞ്ഞ് പേടിപ്പിക്കും അല്ലേ? ഇപ്പോഴും വീടിന് പുറത്തിറങ്ങുമ്പോൾ പേടിക്കുന്ന ആൾക്കാരുണ്ട്. കാര്യം യുക്തിചിന്ത വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യത്തിനെ അതിൽ നിന്ന് വിട്ട് ചിന്തിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഈ അവസ്ഥയിലാണ് എൻറ്റയർ പി എസ് സി crowd ഇപ്പം. അവർ പണ്ട് കേട്ട് പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് അവർ പിന്നെയും പിന്നെയും ഓർത്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പി എസ് സി പാറ്റേൺ മാറിയ കാര്യം പോലും ആരും അറിഞ്ഞിട്ടില്ല. പുതിയ പാറ്റേണിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് അത് ഏറ്റവും എളുപ്പമാണ് പഠിക്കാൻ. പഴയ പാറ്റേണിനേക്കാൾ എളുപ്പമാണ് പുതിയ പാറ്റേൺ. ഡിസ്ക്രിപ്റ്റീവായിട്ട് പഠിച്ചാൽ മതി. സ്കൂൾ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള പോലെ ഡിസ്ക്രിപ്റ്റീവായിട്ട് പഠിക്കുക, ഫാക്ച്വലായിട്ടല്ല പഠിക്കേണ്ടത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിന് പുതിയൊരു അപ്രോച്ചിലേക്ക് വരിക, നമ്മൾ പക്വത നേടുക. ഓരോ ദിവസവും നമുക്ക് വളരാനുള്ള ഒരു അവസരമാണ്. താഴേക്കല്ല, മുകളിലേക്ക് തന്നെ വളരുക. അപ്പം ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്ന വീഡിയോസ് ഫുള്ള് കാണുക. ഇത് ഇത് ഇതൊരു സ്റ്റുഡൻസ് മൂവ്മെന്റ് ആണ്. മാക്സിമം സ്റ്റുഡൻസിനെ ബോധവൽക്കരിക്കുക, അവരെ പുതിയ ട്രെൻഡിലേക്ക് കൊണ്ടുവരിക, കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക എന്നുള്ളൊരു മൂവ്മെന്റ് ആണിത്. ഞാൻ വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും കൂടെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ പാറ്റേണിലേക്ക് തന്നെ. പിന്നെ പി എസ് സി പാറ്റേൺ മാറി കഴിഞ്ഞു, ഇത് മാറാൻ ബാക്കിയുള്ളത് പിള്ളേരാണ്. പിള്ളേരും കൂടെ പാറ്റേണിലേക്ക് മാറി കഴിയുമ്പോൾ അടിപൊളിയായിട്ട് കുറെ ആൾക്കാരെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പൊ വീഡിയോയെ പറ്റി നിങ്ങൾ കമന്റ്സ് കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു ഹോംവർക്ക് ഉണ്ട്, പ്ലേയിങ് ടു the gallery. ഞാൻ ചെയ്യാത്തൊരു കാര്യം അതാണല്ലേ, പ്ലേയിങ് ടു the gallery. ഈ ഒരു എക്സ്പ്രഷൻ അർത്ഥം എന്താണെന്നുള്ളത് കമന്റ് സെക്ഷനിൽ ഒന്ന് പറയാം. എൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്സും അതാണ്, പ്ലേയിങ് ടു the gallery ചെയ്യുന്നില്ല എന്നുള്ളതാണ് വീക്ക്നെസ്. കാര്യം നമുക്കറിയാം നമ്മുടെ ചാനലിന്റെ ഗ്രോത്ത് വളരെ പെതുക്കെയാണ്. ടെലിഗ്രാം യൂട്യൂബ് ചാനൽ വളരെ പെതുക്കെയാണ് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം പ്ലേയിങ് ടു the gallery അല്ല, നമുക്ക് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടും വിഷനും നിലപാടുകളും ഉണ്ട്. അതിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് പോകുന്ന പ്രശ്നമേ ഇല്ല. അപ്പം ആ ഒരു ഇഡിയോമാറ്റിക് എക്സ്പ്രഷന്റെ മീനിങ് കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. Thank you, bye.